ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണം. ഇന്ന് നമുക്ക് ആളുകളിൽ നമ്മളോട് പെരുമാറുന്നതിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ഓരോരുത്തർക്കും ഓരോ ആൾക്കാരെക്കുറിച്ചും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളായിരിക്കും. എല്ലാവർക്കും എല്ലാവരെക്കുറിച്ചും ഒരുപോലെയുള്ള കാഴ്ചപ്പാടുകളാവില്ല. ചിലർ ചിലരെ നല്ലവരെന്ന് പറയുമ്പോൾ ചിലർ ചിലരെ മോശക്കാരെന്ന് പറയും. എല്ലാവർക്കും ഒരാൾ മോശക്കാരനോ എല്ലാവർക്കും ഒരേ ആൾ ഒരാൾ നല്ല ആളോ ആവില്ല. പലരും അവരെ കാണുന്ന കാഴ്ചയിലുള്ള വ്യത്യാസമായിരിക്കും അവരെ നല്ലവനും മോശക്കാരനും ആക്കി മാറ്റുന്നത്. ആളുകൾ നിങ്ങളോട് പരുഷമായി പെരുമാറുമ്പോൾ ആരാണ് മോശക്കാരൻ എന്നുള്ളതല്ല അവിടുത്തെ, നിങ്ങളാണോ അവരാണോ മോശക്കാരൻ എന്നുള്ളത് തീരുമാനിക്കുന്നത് അവരെയാണ്. നിങ്ങളല്ല അവിടുത്തെ മോശക്കാരൻ. അവർ ആരാണെന്നുള്ളതാണ് അപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം. നിങ്ങളോട് പരുഷമായി പെരുമാറുന്ന ആൾ ആരോ അവരാരാണെന്നാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുക. ജീവിതത്തിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ ആളുകൾക്കും ഓരോ റോളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ചിലർ നിങ്ങളെ പഠിപ്പിക്കും, ചിലർ നിങ്ങളെ ചിന്തിപ്പിക്കും, ചിലർ നിങ്ങളെ പഠിപ്പിക്കും, ചിലർ നിങ്ങളെ പരീക്ഷിക്കും, ചിലർ നിങ്ങളെ സ്നേഹിക്കും, ചിലർ നിങ്ങളെ ഉപയോഗിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ നല്ല വശങ്ങളെ കണ്ടെത്തി അവയെ പുറത്തു കൊണ്ടുവരാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ആളുകളാണ്. അവരാണ് നമ്മുടെ യഥാർത്ഥ സ്നേഹിതൻ അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹമുള്ള ആൾ എന്ന് പറയുന്നത്. ഓർമ്മകൾ എപ്പോഴും വിശേഷപ്പെട്ടത് തന്നെയാണ്. ചില ഓർമ്മകൾ നമ്മെ കരയിപ്പിക്കും, ചില ഓർമ്മകൾ നമ്മെ സന്തോഷിപ്പിക്കും. ചിലപ്പോൾ ചില ഓർമ്മകൾ നമ്മെ കരഞ്ഞ ദിവസങ്ങളെക്കുറിച്ച് ഓർത്ത് ചിരിപ്പിക്കും. ചിലപ്പോഴാകട്ടെ നമ്മുടെ ഓർമ്മകൾ നമ്മൾ ചിരിച്ച ദിവസങ്ങളെക്കുറിച്ച് കരയാനുള്ളതും ആയിരിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, അങ്ങനെ തന്നെയല്ലേ? ഇത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമല്ലേ? ചിലപ്പോൾ നമ്മൾ കരഞ്ഞ ദിവസങ്ങളെക്കുറിച്ച് ആലോചിച്ച് പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ചിരിച്ചിട്ടുണ്ടാവും. ചിലപ്പോഴോ നമ്മൾ ചിരിപ്പിച്ച ആ ദിവസങ്ങളെ ഓർത്ത് നമ്മൾക്ക് കരയേണ്ടിയും വന്നിട്ടുണ്ടാവും. ഇതൊക്കെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കാൻ രണ്ടാമത് എന്നൊരവസരം നമുക്കുണ്ടാവില്ല. ഇന്ന് ഇപ്പോൾ ഇവിടെ എന്നതിൽ തീരും നമ്മുടെ ആ അവസരം. പരമാവധി അവസരങ്ങളെ വരുന്ന സമയത്ത് ഉപയോഗപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് ജീവിത വിജയം ഉണ്ടാവുള്ളൂ. പിന്നീട് ഒരിക്കൽ ആ അവസരം വരും എന്ന് കരുതി നമ്മുടെ സമയത്തെ പാഴാക്കി അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നത്തെ പാഴാക്കിയൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ആ അവസരം കയ്യെത്തി പിടിക്കാൻ കഴിയില്ല. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നെപ്പോഴും എല്ലാവരും ഓർത്തിരിക്കണം. വരുന്ന അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പരീക്ഷണങ്ങളും ഓരോ അവസരങ്ങളാണ്. ആ അവസരത്തെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ആ അവസരം പിന്നീട് നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പരീക്ഷണങ്ങളും നമ്മെ നല്ലവനോ മോശപ്പെട്ടവനോ ആക്കി മാറ്റുന്നു. നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതൊരു ചെറിയ കാര്യത്തെയും നമ്മൾ വിലയുള്ള കാര്യമായിട്ട് തന്നെ നമ്മൾ കരുതണം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾക്കും വിലയില്ല എന്ന് ധരിക്കരുത്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യവും വിലയും നൽകി കരുതുക. നമ്മെ സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ഒരിക്കലും മറക്കരുത്. അവർ എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടാവണം. അവർ നമ്മളെ സ്നേഹിക്കുന്നവരാണ്, അല്ലാതെ നമ്മളെ തളർത്തുന്നവരോ പരാജയപ്പെടുത്തുന്നവരോ അല്ല. അപ്പോൾ അവർ എപ്പോഴും നമ്മോട് ചേർന്നിരിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും നമ്മെ ശക്തനോ അല്ലെങ്കിൽ ദുർബലനോ ആക്കി മാറ്റുന്നു. ഇവിടെ ജയവും തോൽവിയും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൽ മറ്റൊരാൾക്കും പങ്കില്ല. നമ്മൾ ശക്തനാവുന്നതും ദുർബലനാകുന്നതും നമ്മുടെ ഉത്തരവാദിത്തം മാത്രമാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയുടെ ഒരു കുഴപ്പം കൊണ്ട് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതിൽ മറ്റൊരാളെ ഉത്തരവാദിയാക്കിയിട്ട് കാര്യമില്ല. ജയം സംഭവിക്കുന്നതും പരാജയം സംഭവിക്കുന്നതുമൊക്കെ നമ്മുടെ മാത്രം ഉത്തരവാദിത്തത്തിലാണ്. ഉയർച്ച താഴ്ചകൾക്കിടയിലും നമ്മുടെ ജീവിതത്തിൽ ചില നന്മകൾ സംഭവിക്കാൻ പോകുന്നു എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും, താഴ്ചയുണ്ടാവും. പക്ഷേ നമുക്ക് ചില നന്മകളും ആ കൂട്ടത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ നന്മ സംഭവിക്കുമെന്ന് തന്നെ വിശ്വസിക്കണം. അതിനുവേണ്ടി നമുക്ക് അവസരങ്ങൾ വരാതിരിക്കില്ല. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഏത് ജയം വന്നാലും പരാജയം വന്നാലും അതിൻ്റെ ഒപ്പം നമുക്ക് അവസരങ്ങളും കൂടെ വരും. മറ്റുള്ളവർ നമ്മുടെ കഴിവിനെക്കുറിച്ച് സംശയിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക. മറ്റുള്ളവരല്ല നമ്മുടെ കഴിവിനെക്കുറിച്ച് വിലമതിക്കാൻ. നമ്മുടെ കഴിവുകളുടെ വില നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നാം കഴിവുള്ള ഒരാളാണെന്നുള്ളത് നമ്മുടെ വ്യക്തിത്വത്തിലും നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുന്നത് നമ്മളാണ്. മറ്റുള്ള ആളുകൾ നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും ഏതൊരു കാര്യം നമ്മൾ മനസ്സിൽ ഉറച്ച് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആ നല്ലൊരു കാര്യം ആണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നമ്മൾ നടത്തി കാണിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. തളർത്തുന്നവരുടെ മുന്നിൽ നമ്മൾ വിജയിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര റിസ്ക് എടുത്താലും ആ കാര്യം നടത്തിയിരിക്കണം. അത് നമ്മുടെ വിജയത്തിൻ്റെ കാര്യമാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ ഒരിക്കലും നിങ്ങളുടെ പണമോ പദവിയോ ആയിരിക്കില്ല ആഗ്രഹിക്കുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടത് നിങ്ങളുടെ കഴിവും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കരുതലും മാത്രമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കൂ. നിങ്ങളെ സ്നേഹിക്കുന്ന ഓരോ ആളും നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്? അവർ പ്രതീക്ഷിച്ചത് പണമോ സ്വത്തോ നിങ്ങളുടെ സൗന്ദര്യമോ കഴിവോ എന്തെങ്കിലുമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ ഓർക്കാൻ ഓർത്താൽ തിരിച്ചറിയാവുന്നതാണ്. പക്ഷെ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ പണത്തിലോ നിങ്ങളുടെ സ്വത്തിലോ നിങ്ങളുടെ മറ്റ് സൗന്ദര്യത്തിലൊന്നും ആയിരിക്കില്ല അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ കരുതൽ, നിങ്ങളുടെ സ്നേഹം, ഇത് മാത്രമായിരിക്കും അവരുടെ ചിന്ത, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ കണ്ട ഗുണങ്ങൾ. ചേർത്ത് പിടിക്കൽ, ഓരോ ആൾ ഏറ്റവും കൂടുതൽ ഒരു നമുക്ക് പ്രിയപ്പെട്ടവർ ഏറ്റവും കൂടുതൽ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ. പ്രത്യേകിച്ചും സ്ത്രീകൾ മറ്റുള്ളവരുടെ ഒരു ചേർത്ത് പിടിക്കലാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ കരുതൽ, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആരോ ആവട്ടെ, അവരുടെ ഒരു കരുതലും ചേർത്ത് പിടിക്കലും സ്നേഹത്തോടെയുള്ള വാക്കുകളൊക്കെയാണ് അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ അവരുടെ പദവിയോ പണമോ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ ഒരു ആർഭാടങ്ങളോടും ആയിരിക്കില്ല അവർക്ക് താല്പര്യം. ഇത് പ്രത്യേകം എല്ലാവരും ഓർത്തിരിക്കുക. നമ്മുടെ മറ്റ് സംഭവങ്ങൾ കണ്ടുവരുന്നവർ നമ്മളോടൊപ്പം അല്പസമയം അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് മാത്രമേ നമ്മളോടൊപ്പം അവരുണ്ടാവുള്ളൂ. നമ്മളോടെന്നും ചേർന്ന് പോകേണ്ടവരാണെങ്കിൽ അവർ കൂടുതലും നമ്മളെ ഒപ്പം ഉണ്ടായിരിക്കുന്നതും എന്തുകൊണ്ടാണ്? നമ്മുടെ കരുതലിലും അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന സ്നേഹത്തിലും അവരോട് കാണിക്കുന്ന കരുതലിലും അവരോ അവരെ ചേർത്ത് പിടിക്കുന്നിടത്തൊക്കെ ആയിരിക്കും അവർ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ജീവിതയാത്രയിൽ പലർക്കും പല സ്വപ്നങ്ങളുണ്ടായിരിക്കും, പല ലക്ഷ്യങ്ങളുണ്ടായിരിക്കും.
ഓരോരുത്തരും കാണുന്ന ലക്ഷ്യത്തിലേക്കും സ്വപ്നത്തിലേക്കും നടന്നെടുക്കേണ്ടത് അവനവൻ തന്നെയാണ്. അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതും അവനവൻ തന്നെയാണ്. മറ്റുള്ളവരെ ആശ്രയിച്ചോ അവരെ ബുദ്ധിമുട്ടിച്ചോ അല്ല നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് സ്വപ്രയത്നത്താൽ വേണം നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെത്താൻ. സ്വന്തം പ്രയത്നം കൊണ്ട്, സ്വന്തം കഠിനാധ്വാനം കൊണ്ടാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യവും സ്വപ്നമൊക്കെ നേടേണ്ടത്. അത് മറ്റുള്ളവരെ ആശ്രയിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അവരോട് കടപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ അവരോട് നമ്മളെന്നും കടപ്പാടുള്ളവരായിരിക്കേണ്ടി വരും. ഓരോ കാര്യത്തിലും നമ്മളവരെ ഡി ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും അവരുടെ കാൽച്ചുവട്ടിലായിരിക്കും. അവർ പറയുന്നത് കേൾക്കാൻ നമ്മളെന്നും ബാധ്യസ്ഥരായിരിക്കും. അവരുടെ ആജ്ഞകൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും നമ്മളവരുടെ ആജ്ഞ അനുസരിച്ചേ പറ്റൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.